ഓപ്പറേഷൻ നുംഖോറിൽ കൂടുതൽ ആഡംബര വാഹന ഉടമകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് കസ്റ്റംസ്. ഭൂട്ടാനിൽ നിന്ന് കടത്തിയതായി സംശയിക്കുന്ന വാഹനങ്ങളെ സംബന്ധിച്ച രഹസ്യ വിവരങ്ങളും പലരും കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ട്. 150ഓളം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കടത്തി എന്നതാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരുന്നത്. ഈ കേസിൽ പ്രമുഖ ചലച്ചിത്ര താരങ്ങളും നിരീക്ഷണത്തിലാണ്.
തങ്ങളുടെ കൈവശമെത്തിയ വാഹനം ഭൂട്ടാനിൽ നിന്ന് കടത്തിയതാണെന്ന സംശയം പ്രകടിപ്പിച്ചും മറ്റു ചില വാഹനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചും നിരവധി പേർ കസ്റ്റംസിനെ ബന്ധപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള രഹസ്യവിവരങ്ങൾ ലഭിച്ച വാഹനങ്ങളുടെ രേഖകൾ വിശദമായി തന്നെ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പരിശോധിക്കുകയാണ്. രേഖകളുടെ പരിശോധന കൂടി പൂർത്തിയായാൽ മാത്രമേ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കടത്തിയ എത്ര വാഹനങ്ങൾ kerala ത്തിലെ നിരത്തുകളിലും ഓടുന്നുണ്ടെന്നും ഗ്യാരേജുകളിലുണ്ടെന്നും വ്യക്തമാവുകയുള്ളൂ. ഭൂട്ടാൻ റോയൽ ആർമി കുറഞ്ഞ കാലം ഉപയോഗിച്ച് ലേലത്തിൽ വെച്ചതെന്ന് വിശ്വസിപ്പിച്ചാണ് ഏജന്റുമാർ വിന്റേജ് കാറുകളുടെ വിൽപ്പന നടത്തിയിട്ടുള്ളത്. കടത്തിയെത്തിച്ച 38 കാറുകൾ kerala ത്തിലുണ്ടെന്നാണ് ഇതുവരെയുള്ള വിവരം. എന്നാൽ കൂടുതൽ വാഹനങ്ങൾ പലരുടെയും കൈവശമുണ്ടെന്ന സംശയത്തിലാണ് കസ്റ്റംസ്. നടൻ ദുൽഖർ സൽമാന്റെ 3 വാഹനങ്ങളും അമിത് ചക്കാലക്കലിൽ നിന്ന് 6 വാഹനങ്ങളുമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധനയിലാണ് കസ്റ്റംസ്. ഈ രേഖകളുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം രണ്ടാം ഘട്ട അന്വേഷണത്തിലേക്ക് കടക്കും. രാജ്യാന്തര റാക്കറ്റുകളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.